കുഞ്ഞനുജൻ്റെയും അനിയത്തിയുടേയും സത്യസന്ധതയ്ക്ക് പത്തരമാറ്റിന്റെ സ്വർണ്ണത്തിളക്കം. വെള്ളിയാങ്കല്ലിൽ നിന്നും കളഞ്ഞുകിട്ടിയ 1.5 പവൻ സ്വർണ്ണാഭരണം ഉടമയ്ക്ക് തിരികെ നൽകി പരുതൂർ കുളമുക്ക് സ്വദേശികളായ ശ്രീനന്ദയും അഭിഷേകും. പരുതൂർ കുളമുക്ക് സ്വദേശിയായ ഏഴിക്കോട്ടുപറമ്പിൽ രമ്യയുടെ മക്കളായ ശ്രീനന്ദയുടെയും അഭിഷേകിന്റെയും സത്യസന്ധതയിൽ ഉടമയ്ക്ക് തിരികെ ലഭിച്ചത് 1.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരം. അവധി ദിനത്തിൽ സമയം ചിലവിടാൻ വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിലെത്തിയതായിരുന്നു ശ്രീനന്ദയും അനുജൻ അഭിഷേകും. പാർക്കിൽ കറങ്ങി നടക്കുന്നതിനിടെയാണ് പടിക്കെട്ടുകളോട് ചേർന്ന് സ്വർണ്ണാഭരണം വീണുകിടക്കുന്ന നിലയിൽ കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ഇരുവരും വീണുകിട്ടിയ സ്വർണ്ണാഭരണം എടുക്കുകയും പാർക്ക് സന്ദർശിക്കാനെത്തിയവരോട് മുഴുവൻ ആഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. ഉടമസ്ഥനെ കണ്ടെത്താനാവാതെ ഇരുവരും ആഭരണം പൈതൃക പാർക്ക് ഓഫീസിൽ ഏൽപ്പിച്ചു. പാർക്ക് ജീവനക്കാർ ഉടൻ തന്നെ ആഭരണം തൃത്താല പോലീസിലും ഏൽപ്പിച്ചു. തവനൂർ സ്വദേശി കുരുത്തോലപ്പാടത്ത് മുഹമ്മദ് അലിയുടെ ഭാര്യ നഫീസയുടെ കാലിലെ സ്വർണ്ണ പാദസരമാണ് വെള്ളിയാങ്കല്ല് പാർക്ക് സന്ദർശിക്കാനായി എത്തിയ സമയം നഷ്ടപ്പെട്ടത്. ഉടമസ്ഥരെ കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് സാന്നിധ്യത്തിൽ ശ്രീനന്ദയും അഭിഷേകും പാദസരം ഉടമയ്ക്ക് കൈമാറുകയും ചെയ്തു. ഒരു തരി പൊന്നിനു വേണ്ടി കൊലപാതകങ്ങൾ വരെ നടക്കുന്ന നാട്ടിൽ സത്യസന്ധതയുടെ മകുടോദാഹരണമായി മാറുകയാണ് വിദ്യാർത്ഥികളായ ഈ അനിയത്തിയും അനുജനും. ശ്രീനന്ദ പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയും അനുജൻ അഭിഷേക് പഴയങ്ങാടി യുപി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. നാടിനും സമൂഹത്തിനും മാതൃകയായി മാറിയ കുട്ടികളെ തേടി അഭിനന്ദന പ്രവാഹമാണിപ്പോൾ. പരുതൂർ പഞ്ചായത്ത് ഭരണസമിതി ഇവരുടെ വീട്ടിൽ നേരിട്ടെത്തി ഇരുവരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. കൂടാതെ തൃത്താല ജനമൈത്രി പോലീസ് ഇരുവരുടെയും സ്കൂളിലെത്തി അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു.
ഞങ്ങൾ 2:30 ബസ്സിന് വെള്ളിയാങ്കല്ല് പാർക്കിൽ പോയതായിരുന്നു. ഞങ്ങൾ കറങ്ങണേന്റെ ഇടയ്ക്ക് അവിടെ ഒരു സ്റ്റെപ്പിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പാദസരം കിട്ടുക ചെയ്തത്. അപ്പോൾ കിട്ടിയപ്പോൾ ഞങ്ങൾ എല്ലായിടത്തും നടന്ന് ചോദിച്ചു, ആരെങ്കിലും പാദസരം എന്തെങ്കിലും പോയിട്ടുണ്ടോ ചോദിച്ചു. അവിടെ ആരും കാണാനില്ല. അവർ പറഞ്ഞു ഒന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകാൻ നേരത്തെ അവിടെ കൗണ്ടറിൽ കൊടുത്തു. അവർ ഫോട്ടോ എടുത്തു, പോലീസുകാർക്ക് കൊടുക്കുക അല്ലെങ്കിൽ ആൾക്ക് കൊടുക്കുക പറഞ്ഞു. പിന്നെ ഉടമസ്ഥർ വിളിച്ചിട്ട് പറഞ്ഞു സന്തോഷമുണ്ട് പറഞ്ഞു. പിന്നെ പോലീസുകാർ വന്നിട്ട് ക്ലാസ്സിൽ വന്നിട്ട് ഞങ്ങൾക്ക് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു ഞങ്ങളെ ചെന്നിട്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.